ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
അജ്ഞാത വന്യജീവിയുടെ ആക്രമണത്തിൽ യുവതിക്ക് പരിക്ക്. അമരമ്പലം മാമ്പറ്റ വഴിമൂച്ചിക്കൽ നഗറിലെ ജാനകിക്കാണ് പരിക്ക് പറ്റിയത്. ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. പുലിയാണ് ആക്രമിച്ചതെന്ന് കൂടെയുണ്ടായിരുന്ന ബന്ധു അവിഷ്ണ പറഞ്ഞു.
കുളത്തിന്റെ ഇപ്പുറത്തന്നെ റബ്ബർ തോട്ടമുണ്ട്, അവിടെ ഇരിക്കുന്നു ഞങ്ങൾ.
നഗറിൽ നിന്ന് അര കിലോമീറ്റർ മാറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുളക്കരയിലായിരിക്കുകയായിരുന്നു ജാനകിയും ബന്ധുവായ അവിഷ്ണയും. ഈ സമയം സമീപത്തെ തോട്ടിൽ പതുങ്ങിയിരുന്ന ജീവി ജാനകിയുടെ ദേഹത്തേക്ക് ചാടുകയായിരുന്നുവെന്നും ചാടിയത് പുലിയാണെന്നും അവിഷ്ണ പറഞ്ഞു. ജാനകിയുടെ കയ്യിലുണ്ടായിരുന്ന തെങ്ങിൻ മടൽ ഉപയോഗിച്ച് ജീവിയെ അടിച്ചോടിക്കുകയായിരുന്നെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങളവിടെ വെറുതെ ഇരിക്കുന്നു. അപ്പൊ എന്താ അവിടെ ഒരു ചെറിയൊരു തോടുണ്ട്, ആ തോടിന്റെ ഉള്ളിൽ നിന്നാണ് അത് ചാടിയതാണ്. അപ്പൊ അമ്മായിന്റെ കയ്യിൽ മട്ടിലുള്ളതുകൊണ്ട് അടിച്ചതാക്കിയത്.
നിങ്ങൾ വീടിന്റെ അടുത്താണോ ഈ സ്ഥലം?
അതുകൊണ്ട് ആ വീണ്ടും കുറച്ച് അങ്ങോട്ട് പോവാള്ളൂ, കുറച്ച് പോവാള്ളൂ.
കുറച്ച് കുളത്തിലേക്ക് കുളമായിരുന്നു അതിനകത്ത്
ആ കുളത്തിന്റെ ഇപ്പുറത്തന്നെ റബ്ബർ തോട്ടമുണ്ട്, അവിടെ ഇരിക്കുന്നു ഞങ്ങള്.
നിങ്ങൾ രണ്ടാളും മാത്രം.
ആ ഞങ്ങൾ രണ്ടും മാത്രം.
അപ്പോഴ പെട്ടെന്നാണ് ഈ പുലി വന്ന് വന്നത്.
പെട്ടെന്ന് ചാടിയതാണ്. ആ
ഇത് നിങ്ങളെ നേർക്കല്ല, മറ്റേ ജാനകിനെ നേർക്ക്.
ആ അതെ അതെ, ഞാൻ കുറച്ച് അപ്പുറത്ത് മാറിക്കുന്നു.
അത് വീണിട്ട് പിന്നെ പുലിനെ എന്താ ചെയ്ത്? പുലി എങ്ങനെ അപ്പൊ തന്നെ ഓടി അപ്പൊ തന്നെ ഓടി ഓടി പോവുകയാണ് ചെയ്തത്.
പിന്നെ അവിടുന്ന് ഓടി ഓടിപ്പോയി ഓടിപ്പോയി.
പരിക്കേറ്റ് രക്തമൊലിച്ച് നഗറിൽ തിരിച്ചെത്തിയപ്പോഴാണ് മറ്റുള്ളവർ വിവരമറിയുന്നത്. ഉടനെ മുൻ പഞ്ചായത്ത് അംഗം നിഷാദിനെ നഗർനിവാസികൾ വിവരമറിയിച്ചു. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ, വാർഡംഗം ശോഭന എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ വാഹനത്തിൽ പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.
വീട്ടിൽ നിന്ന് അവിടെ ഒച്ചയും വിളി കൂടാണ്ട് ഞാനവിടെ കിടക്കുന്നു തോറുണ്ട് കണ്ട്. അപ്പൊ ഇവരെ കരച്ചിൽ കേട്ടപ്പോ അങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങി പോയതാ. അപ്പൊ ഇവര് പറഞ്ഞു പുലി ഇങ്ങനെ മാന്തിക്കണെന്ന് ജാനകിച്ചിനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാരും കൂടെ വന്ന് നിശാന്തിനെ വിളിച്ചു. അപ്പൊ മൂപ്പര് വന്ന് വണ്ടിയും കൊണ്ട് വന്ന് മൂപ്പര് കൊണ്ടുപോയി മൂപ്പർക്ക്. ആ ചേച്ചിനെ കണ്ടു.
എന്തായാലും പറ്റിയതെന്താ?
ചേച്ചിനെ ഇവിടെ മാന്തി പൊളിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ മാന്തി പൊളിച്ചിട്ടുണ്ട്, തലേന്റെ പടയുണ്ട്.
ഇന്ന് ഏകദേശം രണ്ട് മണിയായപ്പോഴാണ് നിഷാദ്, ആ വാർഡിന്റെ മുൻ മെമ്പറാണ്, എന്നെ വിളിച്ചു. ഇങ്ങനെ വഴിമൂച്ചിക്കൽ കോളനി എന്ന് പറഞ്ഞാൽ നമ്മളെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ എസ് ടി ഉന്നതിയാണ്. അതെന്ന് പറഞ്ഞാൽ കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. ജനവാസ മേഖല ടൗണിന് ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മൾ പുകമാൻ ടൗണിൽ നിന്ന്. ഇതിന് മുന്നേ അവിടെ ഇങ്ങനത്തെ ഒരു സംഭവം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ആദ്യത്തെ സംഭവമാണ്. അപ്പൊ അങ്ങനെ വിളിച്ചു. അപ്പൊ ഞാൻ പഞ്ചായത്തിൽ നിന്ന് രണ്ട് മൂന്ന് മെമ്പർമാരായിട്ട് അവിടേക്ക് പോയിരുന്നു. പോണ വഴിയിലാണ് ഇവര് വിഷ്ണു പിന്നെ നമ്മളെ ജാനകി ചേച്ചിയും മുൻ മെമ്പറും കൂടി ഓട്ടോയിൽ വന്നപ്പം നമ്മൾ പഞ്ചായത്തിന്റെ വണ്ടിയിൽ തന്നെ ആ വഴിയിൽ നിന്ന് കയറ്റിയിട്ട് നമ്മൾ നേരെ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം ഡോക്ടർ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
മലയോര പ്രദേശമാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാല്. അവിടെ കരടിന്റെ ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ടി കെ കോളനി, തേൽപ്പാറ, പാട്ടുകരും ഭാഗത്താണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാല് നമ്മൾ അങ്ങാ ടൗണിനോട് ചേർന്നുള്ള ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് വളരെ ഒരു ഷോക്കാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാല്.
തലയ്ക്കും കൈക്കും പരിക്കേറ്റ ജാനകി ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവം നടന്ന സ്ഥലത്ത് Nilambur south D F O G Dhaniklal, വനം വെറ്റിനറി സർജൻ ഡോക്ടർ എസ് ശ്യാം എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനം ആർ ആർ ടി പ്രവർത്തകർ പരിശോധന നടത്തി. അതേസമയം പ്രദേശത്ത് പുലിയുടേതെന്ന് സംശയിക്കാവുന്ന തരത്തിൽ കാൽപ്പാടുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പൂച്ചപ്പുലിയാവാനാണ് സാധ്യതയെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. അമരമ്പലത്തെ വനം ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. പ്രദേശത്ത് ക്യാമറക്കെണിയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Pookkottumpadam.